നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 40-കാരിയുടെ ആത്മഹത്യാശ്രമം, അതും സുഹൃത്തിൻ്റെ വീട്ടിലെത്തി. രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നുവെന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. നടന്നിരിക്കുന്നത് അസാധാരണമായ സംഭവം. പോലീസിൻ്റെ ഒരു സമയോചിതമായ ഇടപെടൽ അതുതന്നെയാണ് ജീവൻ രക്ഷിക്കാനായി കാരണമായത്. സംഭവം നടന്നിരിക്കുന്നത് കേരളത്തിലാണ്, ചേർത്തലയിലാണ്. Cherthala എക്സ്റേ കവലയ്ക്ക് സമീപമുള്ള കൂട്ടുകാരൻ്റെ വീട്ടിലെത്തിയാണ് യുവതി ആത്മഹത്യയ്ക്കായി ശ്രമിച്ചത്. കൃത്യമായി തന്നെ കാര്യം മനസ്സിലാക്കി പോലീസെത്തി വാതിൽ പൊളിച്ചാണ് യുവതിയെ രക്ഷപ്പെടുത്തിയത്. ശേഷം ഉടൻ തന്നെ ആശുപത്രിയിലും എത്തിച്ചു. ശനിയാഴ്ച ദിവസമാണ് ഈ സംഭവം നടന്നത്. വൈകുന്നേരം ഏകദേശം ഒരു 6 മണിയോടുകൂടിയാണ് കേസിനാസ്പദമായ വിഷയം നടക്കുന്നത്. ചേർത്തലയിലെ 11-ാം മൈൽ സ്വദേശിനിയായ 40 വയസ്സുകാരിയാണ് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ തീരുമാനിച്ചത്. ഈ യുവതിയെ പോലീസുകാർ കൃത്യമായി തന്നെ ഇടപെട്ടു. കൂട്ടുകാരൻ തന്നെയാണ് പോലീസിനെ വിവരം അറിയിച്ചത്. വളരെ വേഗത്തിൽ പോലീസെത്തി വീടിൻ്റെ വാതിൽ പൊളിച്ചകത്ത് കടക്കുമ്പോൾ അവർ തൂങ്ങി നിൽക്കുകയായിരുന്നു. രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു എന്ന് പോലീസ് തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെ സുഹൃത്തിനെ രക്ഷിക്കാൻ ഒരുപക്ഷെ സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. അതിൽ നിന്നാണ്, മരണത്തിൽ നിന്നാണ് പോലീസ് ഈ യുവതിയെ രക്ഷിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. ഈ സുഹൃത്തുമായി നല്ല അടുപ്പത്തിലായിരുന്നു, സൗഹൃദത്തിലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യുവതിയുടെ ഭർത്താവ് മരിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല തവണയായി ഇതുപോലെ വീട്ടിലെത്തുന്നത്. എന്നാൽ അങ്ങനെ വീട്ടിലെത്തി അതിനുശേഷമാണോ മദ്യപിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത ഒന്നും തന്നെ ലഭിക്കുന്നില്ല. എന്നിരുന്നാലും രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. SI Suresh കുമാറിൻ്റെ നേതൃത്വത്തിൽ സിവിൽ പോലീസ് ഓഫീസർമാരായ ബിജീഷ്, സാബു എന്നിവരെത്തിയാണ് രക്ഷിച്ചത്. നിലവിൽ ഈ യുവതി താലൂക്ക് ആശുപത്രിയിൽ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്. ആശുപത്രി അധികൃതർ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെന്ന് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പോലീസ് ഇതുവരെയും സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടില്ല. ഇവരുടെ ബോധം വന്നതിന് ശേഷം, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം അന്വേഷണത്തിലേക്ക് കടക്കാൻ തന്നെയാണ് പോലീസും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും പോലീസിൻ്റെ കൃത്യമായ ഇടപെടൽ മൂലം ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം തന്നെയാണ് നിലവിൽ Cherthala പോലീസിനുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.